ഇടുക്കി ജില്ലാ പഞ്ചായത്ത് കരികുന്നൂർ ഡിവിഷൻ U D F സ്ഥാനാർത്ഥി സി വി സുനിതയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണല്ലോ നിൽക്കുന്നത്.
അതെ,
അപ്പം നിലവിലെ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
തീർച്ചയായിട്ടും ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും യു ഡി എഫ് ഒരു ഭരണ സംവിധാനം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാകും. കാരണം എൽ ഡി എഫ് ഭരണ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് എല്ലാവരും നല്ല ബോധവാന്മാരാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഇന്നൊരു യു ഡി എഫ് ഭരണ സംവിധാനം തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ എമ്പാടും ഉണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല.
നിലവിലെ കൊറോണ മഹാമാരിയൊക്കെ വന്ന് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രതിസന്ധികളൊന്നും നമ്മുടെ ഇടയിൽ ഇലക്ഷൻ ഇല്ലായിരുന്നു. അപ്പം കലാശക്കൊട്ട് പോലെയുള്ള പ്രോഗ്രാമുകളെല്ലാം ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട്. എത്രമാത്രം അത് പ്രവർത്തകരുടെ ഇടയിൽ ഒരു നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്? അതെയോ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ടോ?
പ്രവർത്തകരുടെ ഇടയിൽ ഒരു നിരാശയും ഉണ്ടാക്കിയിട്ടില്ല. കാരണം വളരെ നല്ല രീതിയിൽ തന്നെ ആർഭാടം കുറച്ച് എല്ലാവരും ഗ്രൂപ്പുകളായി ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വളരെ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇതുവരെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ കലാശക്കൊട്ട് ആ കൊട്ടി പരിപാടികൾ അങ്ങനെയുള്ള ആ മേള താളമേളങ്ങളില്ല എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എന്നാൽ പോലും എല്ലാ ആളുകളും വളരെ നല്ല രീതിയിലുള്ള ഒരു സമീപനമാണ് കടന്നു ചെന്ന വഴികളിലെല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കലാശക്കൊട്ട് ഉണ്ടായില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ പ്രചരണത്തിൻ്റെ അവ അവസാന നിമിഷത്തിൽ എന്താണ് നമുക്ക് വോട്ടർമാരോട് താങ്കൾക്ക് പറയാനുള്ളത്?
വോട്ടർമാരോട് വോട്ടർമാരാണ് ഈ വരുന്ന എട്ടാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചെണ്ടയടയാളത്തിൽ വോട്ട് ചെയ്ത് ജില്ലാ പഞ്ചായത്ത് കരിങ്കുന്നം ഡിവിഷനിലേക്ക് തീർച്ചയായും എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ, ഇതിനു മുമ്പുണ്ടായിരുന്ന തമ്പിസാറ് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്ത് തീർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർത്തീകരണവുമുണ്ട്. തീർച്ചയായിട്ടും ടൂറിസം ഉൾപ്പെടെ, കർഷകരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ, സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലേക്കും കടന്നു ചെന്ന് നല്ലൊരു സമഗ്രമായൊരു വികസനം ഇവിടെ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ആഗ്രഹം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനം ഇനി തീർച്ചയായിട്ടും ഉണ്ടാകും. നൂറ് ശതമാനം സത്യസന്ധമായി തന്നെ മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പ്രിയപ്പെട്ട വോട്ടർമാർ നമുക്ക് വോട്ട് ചെയ്ത് നമ്മളെ വിജയിപ്പിക്കുക എന്നതാണ് എനിക്കെൻ്റെ വോട്ടർമാരോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ ഓരോ പ്രശ്നങ്ങളും വനിതകളുടെ പ്രശ്നങ്ങളും എല്ലാ മേഖലയിലും കടന്നു ചെന്ന് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
വളരെ നന്ദി. ഈ തിരക്കുകൾക്കിടയിലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you.